Q Developers Uppum Mulakum.
ആ ചന്ദ്ര, എവിടെ എത്തിടാ? ഏ, ചായ കുടിക്കാൻ കയറിയ? പെട്ടെന്ന് വാ. ആ ശരി. നമ്പര് കാണിക്കല്ലേ? അയ്യേ,
കഴിച്ചു കൂടി പോടാ, രാവിലെ കഴിച്ച കൂടി.
ഇത് ഇത് കഴിച്ച കൂടി പോയാ? പോടാ ഇങ്ങട്.
ഡേയ് എന്ത് വിളിക്കുന്നേ?
ഏ ആ വെറുതെ ഇല്ല, നീ പോ.
വാ ജംഗ്ഷൻ വരെ പോയിട്ടില്ല. എന്താ എടാ വാടേ, ഇപ്പൊ നമ്മളൊക്കെ വിളിച്ചാൽ വരാൻ വലിയ മടിയാണല്ലോ.
ഇല്ലടാ, നീ പോടേ. ഓ നീ പോ, പോടാ പോടാ, പെട്ടെന്ന് പോ.
വാടാ, എന്താ പരിപാടി?
ഒരു പരിപാടിയില്ല. നിനക്കെന്താ എന്തിനു പരിപാടി ഉണ്ടെന്ന് അറിയണോ? ഒരു പരിപാടി വെറുതെ ഇരിക്കണ്.
ഇത് പറഞ്ഞേ വാടാ അണ്ണാ.
ഇല്ലടാ പോടേ, പോടാ.
പുതിയ കൊണ്ടാടാ, പുതിയ കൊണ്ടാടേ, മറ്റേ കരയൊക്കെ ചെയ്യുന്നു.
ആ നീ പോ. ആ അതന്നെ, കരയും ഇങ്ങനെ നിന്ന് കരയും നീ.
ഇത് കല്യാണം ഉണ്ടാ?
ആ ഇല്ലടാ, നീ പോടേ മാസി.
വാടാ പോയിട്ടാടാ, വിളിച്ചാ വാടേ.
ഞാൻ ഞാൻ വേറെ സ്ഥലം വരെ പോകാൻ വിളിക്കണം. ഞാൻ അങ്ങോട്ട് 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 പോകണം.
എവിടെ എങ്ങോട്ടാടാ പോണ?
അങ്ങോട്ട് ഞാൻ പോട്ടെ, നീ പോ.
പോ, നിന്റെ ബമ്പർ നേരം അങ്ങ് താഴെ നിൽക്കണ. പോടാ
ശല്യം നോക്ക്, എന്തോന്നിത്?
എടാ വാടാ അങ്ങോട്ട് കളിക്കാതെ വാടേ.
ഇവിടെ ഇല്ലെന്ന്. നീ പോ, ഞാൻ വരാം. വാ വാ, നട, നീ നട.
എടാ പൈസ ഇരിക്കുതാണ്.
ഏ
ആ ആട്ടോ വരണം കേട്ടോ ഒരു.
ആ ആട്ടോ കയറിപ്പോ. അതൊരു ആട്ടോ, നീ ആട്ടോ കയറി പോടേ.
വാടാ പോയിട്ട് കറങ്ങി. എടാ അവിടെ പൈസ ഉണ്ടോ അതില്ലേ? വന്നാ രാവിലെ. എടാ വാടാ. ആ വാ വാ കയറി പോ വാ. മീൻ വണ്ടി കൊള്ളാം.
അത് നിനക്ക് പറ്റിയ ആട്ടോ. ഇങ്ങനെയാണെങ്കിൽ നീ പറ്റിയ ആട്ടോ കയറേണ്ടി വരും. കേട്ടോ,
പിടിച്ച് വണ്ടി ഇവിടെ തള്ളണത്.
ഇതല്ല, കയറി പോടാ അങ്ങോട്ട്.
പിന്നെ ഒടിഞ്ഞു കിടന്നാ നീ എന്റെ എന്നെ ഒന്ന് നിന്റെ പെണ്ടാട്ടി നോക്കൂ. ആ പിന്നെ അത് നീ പറഞ്ഞേ വാ, കയ്യിൽ വെള്ളം ഇരിക്കണേ.
പോടാ.
ഇന്ന് അടിച്ച് പൊളിക്കുന്നു നോയി.
ആ പോടാ. കയറ്റി ഇറങ്ങാനുണ്ട് ചന്ദ്ര. ഹേയ് സുരേന്ദ്ര, നീ എങ്ങനെ ഇവിടെ? എടേ ചന്ദ്ര, നിന്റെ വണ്ടി സുരേന്ദ്ര എങ്ങനെടാ?
ഓ
എങ്ങനെ?
നീയല്ലേ പറഞ്ഞത് പറഞ്ഞയച്ചത്?
ആര് പറഞ്ഞു? ഇല്ല പറഞ്ഞടാ. ഇല്ല, യാദൃശ്ചികമായിട്ട്.
ഇല്ല ഇല്ല ഇല്ല, യാദൃശികമാണ്, യാദൃശികം.
അത്
എനിക്കെല്ലാം മനസ്സിലായടേ. നിന്റെ അനിയനെ കൊണ്ടങ്ങ് പോവിട്, അവനെ ഒരച്ചൊന്നും എടുക്കൂലേ.
എന്തിനാ നിങ്ങൾ അങ്ങനെ?
അതുകൊണ്ട് അവൻ ഒരുമാതിരി മറ്റേ ഒളിപ്പിച്ച് വെച്ചിട്ട് ഒരുമാതിരി പിള്ളേരുടെ അടുത്ത് കളിക്കുമ്പോഴല്ലേ കളിക്കുന്നത്.
ഇത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, നന്നാവൂലല്ലേ?
എന്താ എനിക്കറിഞ്ഞൂടെ കുറച്ച് പൈസ
ഡേയ് എന്തിനാണ് ഇവിടെ പരിപാടി?
എവിടെ?
ഇവിടെ
എടാ നമ്മളെ വീട്ടിൽ പല പരിപാടിയും നടക്കും, നിനക്കെന്തടാ? നീ പോടാ.
ആ എന്നെ വിളിക്കണ്ട, ഇവിടെ ആള് കൂടുമ്പോഴേ ബാസിയേ എന്നൊരു വിളിയാണ്.
ഡേടേ, ആള് കൂടുതൽ യാഥാർത്ഥ്യത്തിൽ പറഞ്ഞ
എല്ലാ അർത്ഥത്തിലും പറഞ്ഞു തന്നെ. ചെല്ല്.
ആ ഞാൻ പോട്ടാ, നിങ്ങൾ നിങ്ങൾ വരും പിന്നെ.
ഓ ചെല്ല്.
നീ ചെല്ല്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പോടേ
ആ വരാം വരാം, പോടാ.
വാ, നീ പറഞ്ഞില്ലേ?
നിങ്ങൾ വരണേ വാ, ഞാൻ ജംഗ്ഷനിലാക്കി
പോടാ.
നീ ചെല്ല്, ഞാൻ
തരാം. വാ വന്ന് കയറ്.
എന്റെ ആട്ടയിലൊക്കെ ആര് കയറണ്?
വാ. ആ,
നീ ചെല്ലാ. എടാ കേറാ അങ്ങോട്ട്.
കേറ്, നിങ്ങൾ കേറണേ കേറ്.
എടാ ടെൻഷൻ വരെ പോടാ, വെറുതെ ഒരു ഓട്ടം. നീ പോ.
അളിയ ശ്ശെ, അണ്ണാ ഒന്ന് കൈ വയ്യ
കൈ വെച്ചു, കൈ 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 വെച്ചു, കൈ വെച്ചു, കൈ വെച്ചു, കൈ വെച്ചു.
പോണ
തള്ളടാ വന്ന്.
പോടാ പോടാ.
ഒന്ന് കൈ വയ്ക്ക്. ഓക്കെ ഓക്കെ, വാ വാ, കേറിക്കോ. കേറി.
എടാ പോ, പിന്നെ എന്നെ വലിപ്പിക്കാൻ നോക്കല്ലേ.
ഓ കേറിയില്ലായിരുന്നാ? പിന്നല്ല.
മക്കളെ ക്യാഷേ.
ഓ ചെവി അടിച്ചു പോയല്ലേ.
ചിറ്റപ്പ,
ആ മക്കളെ,
അമ്മ ചിറ്റപ്പ വന്നു.
പിന്നെ ചിറ്റപ്പൻ വന്നു, ആണ്ട വലിയ പൊക്കണം കൊണ്ടുവന്നു. എന്നാ എൻ്റെ പിള്ളേർക്ക് ഒരു തുണ്ട് മുട്ടായി കൊണ്ടുവന്നടാ. ആ കൊണ്ടുവന്നാ നീ.
ഡേയ് ഞാൻ രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ? രാവിലെ ആരെയാ കട തുറന്ന് വെച്ചിരിക്കണ അവിടെ?
ശരി സമ്മതിച്ച്. ഇവിടെ ഇറങ്ങിയപ്പോഴും രാവിലെ ആയിരുന്നു, ഇവിടെ കട തുറന്നില്ലായിരുന്നാ?
ചേട്ടത്തി
ബാലു ഒന്ന് മിണ്ടാതിരി ബാലു, എന്തോന്നിത്?
എടി ഇത് അതൊന്നും അല്ല, ഇവൻ്റെ പെണ്ണുമ്പിള്ള പറഞ്ഞു ചേച്ചി നമ്മളെ പിള്ളേർക്ക് വേണ്ടി പൈസ ചിലവാക്കരുത്, അതുകൊണ്ടാണ്.
ചേട്ടത്തി ഞാൻ പോണ അടുത്ത് ഇവിടെ എന്നാ ശരിയാവില്ല.
ബാലു, ആരെങ്കിലും വരുമ്പോ സന്തോഷത്തോടെ വിളിച്ചിട്ടിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കല്ലേ?
ശരി ഞാൻ ഒന്നും മിണ്ടല്ലേടേ, ഒരു അച്ഛനെ മിണ്ടല്ലേ.
നീ നീ ഇനി എന്തോന്നും മിണ്ടാ പറയാണ്ടൊക്കെ നീ പറഞ്ഞില്ലേ? മക്കളെ ആ ചേട്ടാ ഒന്ന് കുളിക്കണം.
സുരേന്ദ്ര, നീ എപ്പോ വന്നടാ?
ആ മാമിയെ മാമിയോടെ ഉണ്ടായിരുന്നാ? എന്നിട്ട് അവൻ പറഞ്ഞില്ലല്ലേ?
പറയാൻ വേണ്ടി മാത്രം എന്തോ ഇരിക്കുന്നു.
ഞാൻ ഇന്നലെ വൈകിട്ട് വന്നടാ.
തന്നെ.
അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ?
ഓ സുഖമാണ് എല്ലാവരും. ഓ എല്ലാവരും സുഖമായിരിക്കണം. ഞാൻ ഒന്ന് കുളിച്ചിട്ട് കേട്ടോ.
ഓ ഓ സത്യം പറഞ്ഞ ആ കൊളത്തറ കുടുംബത്തിലെ ഇത്രയും മര്യാദയും സ്നേഹവും സമാധാനമുള്ളൊരു പയ്യൻ ഇവൻ തന്നെയാ, സുരേന്ദ്രന്.
ശരി.
ഏ എന്ത് കിടിക്കണേ കാര്യം പാടിയത്ത് അയ്യാ, അല്ലെങ്കിൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
ഓ
സുരേന്ദ്രൻ മാങ്ങ കണ്ടിട്ട് എടുക്കുമ്പോ അറിയാം അങ്ങനെ പുളിപ്പ്.
എടേ ബാലുവായി,
ആ ശങ്കരണ്ണ
ദൈവമേ, ചതിച്ച.
എന്തോ ആ രമേ,
ചേച്ചി.
അണ്ണാ എന്താണ് പ്രതീക്ഷിക്കാതെ?
ആ അമ്മ.
ഇപ്പം ഓരോന്ന് പ്രതീക്ഷിക്കാതെ അല്ലേടേ ഓരോന്ന് നടക്കണത്. ഏ
ആ ഇത് പ്രതീക്ഷിക്കാതെ ഒന്നും അല്ല. ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞു രമേൻ്റെ അടുത്ത് അമ്മ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ രമ പറഞ്ഞു ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു അല്ലേ രമേ?
അതെ,
അതെന്തടി നീ എൻ്റെ കൂടെ പറയാത്തത്?
അച്ഛനോട് പറഞ്ഞാലും പറഞ്ഞില്ലേലും അച്ഛൻ വരും, പിന്നെന്ത്?
എന്റെ ചെറുക്ക ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഇവിടെ വരും.
ചെറുക്ക ഉള്ളിടത്തോളം കാലോ? അപ്പൊ എന്റെ കാലം കഴിഞ്ഞാലും കളവാ നിങ്ങൾ കാണുമോ?
അയ്യ അതല്ല, നീ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വരൂന്ന് പറഞ്ഞ.
എന്നാ ആ അങ്ങനെ അറിഞ്ഞൂട്. ആ
ഡേയ്, നിറം ഉള്ളപ്പോഴല്ല, നിറം കെടുമ്പോണ് ബന്ധുക്കൾ കൂടെ നിൽക്കേണ്ടത്.
അതാണ്,
ഓ, ഇനിയിപ്പോ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് ശങ്കരനിപ്പൊ കരയാൻ തുടങ്ങും.
ആ അല്ലേലും അച്ഛൻ ഈയിടെയായിട്ട് കരച്ചിലിന്റെ സ്വഭാവം കൂടിയിട്ടുണ്ട്.
അതൊക്കെ സമയമായി വരെ അല്ലേ അല്ലേ? ശരി പറയട്ടെ.
വാ.
എന്താണ് ചിരിക്കണേ? ഏ ഏ
ഡേയ്, നിന്റെ അമ്മാവി ഒരു ഭയങ്കര സാധനം തന്നെ.
അതെന്താ അങ്ങനെ പറഞ്ഞ?
എന്തൊരു നാക്കടാ ഇത്, എവിടെ കിടക്കണ്?
എന്റെ പൊന്നാണ്, അത് ലോകാത്ഭുതങ്ങളിൽ ഒന്നല്ലേ.
ഓ, നിന്നെ സമ്മതിക്കണം കേട്ടാ.
അണ്ണാ അതുകൊണ്ടല്ലേ ഞാൻ കയറി ആദ്യം അറ്റാക്ക് ചെയ്യണേ. നമ്മൾ ഇടം കൊടുത്താ എൻ്റെ അമ്മ നിലം രക്ഷിക്കളായി.
പക്ഷെ എന്തൊക്കെയായാലും അമ്മൂമ്മക്ക് അച്ഛനോട് നല്ല സ്നേഹ.
അങ്ങനെ എല്ലാവരും പറയണം, എനിക്ക് വിശ്വാസമൊന്നുമില്ല.
ഡേയ്, എൻ്റെ പൈസ ഇല്ലേ ഇരിക്കുന്നത്?
പൈസ എന്തിന്? എന്തിന്?
കട വരുന്നു പോണോ? എൻ്റെ പൈസ ഒന്നുമില്ല.
ആ എത്ര?
പത്തിരുന്നൂറ് രൂപ എടുക്കാറുണ്ട്.
ഇരുന്നൂറൊന്നുമില്ല. എന്തിനാ എന്തിനെന്ന് പറ.
എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ബീഡിയൊക്കെ വാങ്ങിക്കാൻ പറ്റുമ്പോൾ ഒരു നൂറ് രൂപ.
മകളെ പറഞ്ഞിട്ടുണ്ട്, മൂത്തവർ സംസാരിക്കണേ ഇടയ്ക്ക് കയറി വരരുത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ശരി അച്ഛാ, പോട്ടാ.
അപ്പോ ആ പോടു. നിങ്ങൾ എന്തോ നിങ്ങൾ വ്യക്തമായിട്ട് പറ, എന്താണ് സംഭവം?
ഇടാ, തൊണ്ട നനച്ചിട്ട് കുറേ ദിവസം ആയടേ.
തന്നെ എന്നാ ചേച്ചി പോവാ, എന്നെ കൊണ്ടൊന്നും പറ്റിയൊന്നുമില്ല.
ഓ
ഒന്നാ എനിക്കിപ്പം വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ ആളുണ്ട്, അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ നിലം പരിചയക്കണം. ഉള്ള കാര്യം ഞാൻ പറയാം. ആ
ഓ ഇനി അവര് ഉണ്ടെങ്കിൽ നോക്ക് അടിക്കാൻ പറ്റൂലേ?
ആ
ഏ നോക്ക്, ഒന്നാള് ഞാൻ അങ്ങ് അറ്റം പറ്റി, ഇനി ഞാൻ കടത്തേക്കില്ല.
അത് എന്നെ ഞാൻ പറഞ്ഞു, അത് എന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ അറ്റം പറ്റിയില്ല.
ഞാൻ
കൂമ്പും കരളും വാടാ എന്നെ കൊണ്ട് എനിക്ക് പറ്റൂല. എന്നാ പോ, നിങ്ങൾ കാര്യം നോക്ക്.
നീ പൈസ ഉണ്ടെങ്കിൽ എട്. ഇത്രയുണ്ട്,
ഈ ഇരുന്നൂറുണ്ട്.
ഇരുന്നൂറുണ്ട് ഉണ്ടല്ലേ?
ആ
എൻ്റെ നൂറുണ്ട്. ഒരു കാര്യം ചെയ്യ്, ആ ബാസിയെ ആട്ടോ ചന്ദ്രനെ ആട്ടേ പോവാ വായിക്കാൻ.
ചന്ദ്രനെ വിളിക്കാൻ എന്തിന്? അല്ല, ഭാസിയെ ഒന്നിനും ഒരു ഉപകാരം ഇല്ലെങ്കിലും കറക്റ്റ് ഷെയർ ഇടും.
ആ ആ
പിന്നെ രണ്ടെണ്ണം അടിക്കുമ്പോൾ നമ്മൾ ഷെയർ ഇടും.
ആ
പക്ഷെ കെട്ടിറങ്ങാൻ നേരത്ത് ചോദിക്കുകയും ചെയ്യും.
അത് കുഴപ്പമില്ല, ഇപ്പൊ നമ്മളെ കാര്യം കാണുമല്ലോ.
നിങ്ങളെ കാര്യം കഴിഞ്ഞങ്ങ് പോവും, ഞാനല്ലേ പൈസ കൊടുക്കാൻ.
അത് കുറച്ച് കുറച്ച് കൊടുത്താൽ മതിയല്ലേ.
ആ ആ കുറച്ച് കുറച്ച്.
നീ ഒരു കാര്യം ചെയ്യ്, വിളി ബാസിയെ.
ആരെ? ആ എടാ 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 പോ, നമ്മള് ജംഗ്ഷൻ വരെ പോണം.
ഞാൻ പോണില്ല. നിങ്ങളവിടെ പോണ? ആ ഞാനില്ല, നിങ്ങൾ പോയി.
എന്താ നീ വരണ? ആ വരെ പോ. ആ
അല്ലെങ്കിൽ ഞാൻ വരാം.
ഏ
ഞാൻ ഞാൻ വരണം. നിങ്ങൾ കാര്യം ചെയ്യ്, ഞാൻ വല്ല കഴിക്കട്ടെ, പോരാ.
ആ ഓ ഓ
നിന്നെ കഴിച്ചിട്ട് വാ.
ഓ പൊയ്ക്കളല്ലേ
ഇല്ല ഇല്ല ഇല്ല, പോവില്ല.
ഇല്ല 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 പോവില്ല. നീ നീ ഒന്നേ കൊണ്ടേ പോകൂ. ആ
വിളിയില്ല അവനെ.
ഇയാള് ഭയങ്കര എന്നെ കൊലയ്ക്ക് കൊടുക്കും കേട്ടാ ഇയാള്. ആ ഒന്ന് കയറണത് ഞാൻ ജീവിക്കണ മൊത്തം ഇതിന് വേണ്ടിയാണ്.
നീ വിളിയേ. ഡേയ്,
ആ വാസി എവിടെ ഇരിക്കണ്ടാ? ജംഗ്ഷനിലാ? ഡേയ് ആട്ടോ സ്റ്റാൻഡിൽ നമ്മളെ ചന്ദ്രൻ ഉണ്ടാ? ഉണ്ടാ? എടാ അവനെ പോയിക്കൊണ്ട് നേരെ ഇങ്ങ് വാ. വാടാ. ശരി ശരി, ഓക്കെ ഓക്കെടാ.
അവൻ ഇപ്പം വരൂ
വരും, പിടയ്ക്കാതെ വരും, വാ.
വരുമല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ്റെ ആട്ടെ പോയി നമുക്ക് അടിക്കുകയും ചെയ്യാം. നാട്ടമല്ല പോയതിനെ ശേഷം വീട്ടിൽ വന്ന് കയറാം. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
നിങ്ങൾ ഏഴെങ്കിലേ ഒന്ന് കയറും, നേരെ ഒന്ന് കയറില്ലല്ലോ.
നീ ഒരു കാര്യം ചെയ്യ്, വരുമല്ലേ?
എൻ്റെ പൊന്ന് വരുവണ്ണാ നിങ്ങൾ മര്യാദക്കിരിക്കും.
ശരി.
പണ്ട് മഴക്കാലത്തെ ചേമ്പുന്നാൾ ഒരു പ്രധാന വിഭവമായിരുന്നു. തഴുതാമ തോരൻ, മത്തങ്ങ എലിശ്ശേരി, ഈ പിന്നെ പനിക്കൂർക്ക ബജി. ഓ, അതൊക്കെ ഒരു കാലം.
മാമി.
ആ ഉം.
വേറൊരു കാര്യം, ഇപ്പോഴ ഇപ്പോഴത്തെ ആൾക്കാരെ കൊണ്ടല്ല പഴയതുപോലെ പഴയ ആൾക്കാരുണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്നുമില്ല.
അതെങ്ങനെയാടാ, എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കുകയല്ലേ. ഈ പാചകം എന്ന് പറയുന്നേ മനസ്സർപ്പിച്ച് ചെയ്യേണ്ട ഒരു കർമ്മമാ.
ശരിയാണ്.
ആ.
അമ്മ, നമ്മുടെ നമ്മുടെ ചങ്ങരാപ്പൂപ്പനും അച്ഛനും കൂടെ എങ്ങോട്ടോ നൈസായിട്ട് മുങ്ങാനുള്ള പ്ലാന്.
ഉം എങ്ങോട്ട്?
എങ്ങോട്ടാന്ന് അറിയത്തില്ല, രണ്ടെണ്ണം കൂടെ പുറത്തു നിപ്പുണ്ട്, എപ്പോ വേണമെങ്കിലും മുങ്ങാം. എന്തോ പ്ലാൻ ഉണ്ട്, നല്ല കൊള്ളത്തരാ.
കല്ലെടുത്തറിയാണോ? ഒരു പോകലിനെ കാണിക്കല്ലേ ഇത് യുവമാരെ കണ്ടില്ലല്ലേ.
ആക്രാന്തം കാണിക്കാൻ വരുമോ മാതിരി. എന്തിനാ വേറെ ആട്ടോടേ?
ഇവിടെ നിൽക്കായിരുന്നല്ലേ?
ഇതാരാട്ടോടാ?
ഇത് നമ്മളെ മാക്കറ് വേണമെന്റെ ആട്ടോ ജംഗ്ഷനിലോ.
ബാക്കി അത് ശരി. എടാ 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 എടാ, മരണത്തിന് വിളിച്ചാ സഞ്ചാരത്തിന് എത്തണം കേട്ടാ.
ആര് മരിച്ചേ?
നാൽപ്പത് പോകണം. അതെ, സാധനം എടുക്കണം.
എടുക്കാം, പൈസ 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 എടു.
എന്താന്ന് പല്ല പോയി ഇറക്കിയ പൈസ പൈസ.
നിർത്ത് നിർത്ത് നിർത്ത്, നമുക്ക് എല്ലാവർക്കും ഷെയറിട്ട് ഷെയറിടാ.
കിളവനാണ് കിളവനാണെങ്കിലും പറഞ്ഞൊരു കാര്യമുണ്ട്. ആ
എന്നാ എൻ്റെ നൂറ് രൂപ പിടി.
ഡേയ്,
ഇനി അനങ്ങി വരട്ടെ, അനങ്ങി വരട്ടെ.
കൂടെ കൂടെ
ഒരു കാര്യം ഞാൻ പറയാം.
ഓ,
പിന്നെ എൻ്റെ ഷെയർ ഇരിപ്പുണ്ട്. പക്ഷേ എന്തൊരു പ്രശ്നം ഉണ്ടായാലും എൻ്റെ പേര് വരല്ലേ.
ഉള്ള പ്രശ്നമൊക്കെ നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കണത്.
അലുമ്പുണ്ടാക്കരുത്.
വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ അങ്ങോട്ട് പോകുന്നു, മാറി അടിക്കുന്നു, കുറച്ച് ചെയ്യുന്നു, വരുന്നു, തീർന്നു.
ആടിപ്പൊളി.
ആ
നൂറ് എൻ്റെ എൻ്റെ ഇരുന്നൂറുണ്ട്, അതുകൂടെ ഇട് കേട്ടാ.
ഓ ഓ ആ അപ്പൊ പിന്നെ അണ
എവിടെ നിന്റെ പൈസ? എവിടെ നിന്റെ പൈസ? എവിടെ എവിടെ?
ഉണ്ട്, എൻ്റെ ഉണ്ടെന്ന്.
അണ കഷണ്ടി കഷണ്ടി കഷണ്ടി
പക്ഷെ
കജന്റിയാ.
നിങ്ങൾ അനിയൻ.
ഓ സുരേന്ദ്രൻ എന്താ
പോയി നിങ്ങൾ അവിടെ ഇരിക്കാന്നല്ലേ പറഞ്ഞത്? പിന്നെ നിങ്ങൾ വെളിയിറങ്ങുന്നത്?
നമ്മൾ ഇത്രയും നേരം അവിടെ ഇരുന്നില്ല അണ്ണാ.
വാ, നിന്നെ കാരണം നമ്മളെന്തില്ലായി.
ഇത് ഓട്ടമൊന്നുമില്ലേ?
ഓ ഞാൻ ഇപ്പൊ നാണ്ട ബാസിയെ കൊണ്ട് വന്നത്, ഇങ്ങനെയും കൊണ്ട് വന്നത്. ഞാൻ എനിക്ക് ഓട്ടമുണ്ട്, ഞാൻ പോവും.
ഈ വല്ല ഓടുന്ന സമയത്ത് ഇവിടെ നിന്ന് കറങ്ങണ ഓടാ എന്ത്?
ഡേ ഡേ ഡേ, പത്ത് പൈസക്ക് ഓടാൻ പോ.
ഓ ഓടാൻ പോവേന്നെ.
നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ കറങ്ങിയല്ലടാ.
ആ
നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കും.
ഡേയ്, അതുപോലെ തന്നെ വേറെ ആ റെസിഡൻസിക്കാരന്മാരെ ആ ഓടകന്മാര് വൃത്തിയാക്കോ.
ആ എന്ത് നീ ഓടാ, എനിക്കറിയാം നീ ഓടാൻ കാര്യം പറയാൻ ഇങ്ങോട്ട് വന്നത്. അത് പിന്നെ പറയാത്ത വെറുതെ വൃത്തിയാക്കി സ്ലാബ് കൂടെ പറഞ്ഞു.
ഓ വൃത്തിയാക്കോ.
ഓട ഇട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. സത്യം. ഇവിടെ ഒരുത്തനും ഇവിടെ ഓടൂല.
ഒരു അങ്ങനെ ഒരു ഓട വേണ്ട.
യാത് ഓട, യാത് യാത് ഓടാ.
ഓട ഈ സൈഡിലല്ലേ, ഈ സൈഡിലോ കിടക്കണം ഓട. ആ ഓട തന്നെ എത്ര പേര് മനസ്സിലാവില്ല ഇയാൾക്ക്.
പിന്നെ
ആ അപ്പൊ പിന്നെ
ഓടാ അടച്ചാലില്ലെങ്കിലും എനിക്ക് ഓടണം, അതല്ലേ അണ്ണാ.
ആ ഏ
പൈസ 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 പൈസ.
ഡേയ്, നീ ആ പറയുന്ന സംഭവമല്ലേ?
ഡേയ്
പോയി നിങ്ങൾ ഓടാ ഇവിടെ കൊണ്ട് കറങ്ങണത് അതാണ് എനിക്ക് വീണ്ടും മനസ്സിലാവാത്തത്.
ഇപ്പൊ ഓടാൻ പോവും ഞാൻ. അണ്ണാ ഞാൻ കടം ചോദിച്ച പൈസ ഒരു മുന്നൂറ് രൂപ കടം ചോദിച്ചില്ലേ?
മുന്നൂറ് കടം ചോദിച്ച പൈസ ഇല്ലേ, അത് ഞാൻ ബാസി കൊടുത്ത്.
ഓ ഓ ആ
ഇനി ഞാൻ നൂറ് രൂപ കടം ചോദിക്കില്ലേ, കടം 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 എൻ്റെ കടം നൂറ്.
കടം ആ ആ ആ അപ്പൊ ഞാൻ
അത്
ഏ ഡേയ്
കടം ചോദിച്ചത് ഞാൻ ആരുടെ അടുത്ത് ചോദിക്കണം?
ഡേയ് ഞാനേ പറയട്ട്, അപ്പൊ എല്ലാം കൂടെ അഞ്ഞൂറ് രൂപ എനിക്ക് കടം തന്നു, ഞാൻ നിനക്ക് മുന്നൂറ് രൂപ തന്നാ പോരെ?
നീ ബാസിന്റെ കടം ചോദിച്ചേ.
അപ്പത്തേക്ക് പ്രശ്നം തീർന്നില്ലേ?
അപ്പൊ അങ്ങനെ കയറി.
ഇതെന്തോന്ന് കടം ചോദിപ്പ്? ഇതെന്തോന്ന് കടം കൊടുപ്പ്?
എടാ, യവന്മാര് വല്ലപ്പോഴേക്കും അവര് ഞാൻ വല്ല ഉണ്ടാക്കി കൊടുക്കും, തിരിച്ചു തരൂല.
ഡേയ്
ഇന്ന് വരെ തന്ന പൈസ തിരിച്ചു തന്നിട്ടുണ്ടാടാ നീയൊക്കെ.
ആര്
പോയിട്ടാ യവന്മാര്.
പോട്ടാ.
നീ കടം കൊടുക്കണത്?
കഷണ്ടി സുരേന്ദ്ര പോട്ടാ.
അല്ല,
നിങ്ങൾക്ക് ഇത്തുപുറം കൂടി ഇപ്പം രാവിലെ വന്നപ്പം സൂക്ഷിച്ചോളി.
മറ്റേ എടുക്കേണ്ട കാര്യമില്ലേ?
ഏയ്
കേട്ടാ
ഞാനാ ഞാൻ വരുന്നേ.
എടാ എടാ,
ഏയ്
ഏ
എന്താടാ പത്തമ്പത് വയസ്സായില്ലടാ കൊച്ചു.
എടേ ബാലു, നീ ഇവിടെ ഇരി.
ഓ അണ്ണ ഇരിക്കണ്ണ.
ആ
ഞാൻ ഞാൻ ഇവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ ഇരിക്കാം.
ഏ നീ ഇരിക്കണ?
ഓ
പുറത്തോട്ട് പോയിട്ടുന്നത് വാ വാ, ഇങ്ങോട്ട് വാ.
എന്നാ പുറത്തോട്ട് പോടാ.
എവിടെ പോയാലും ഞാനും ഉണ്ട്.
ഏ
ചേട്ടത്തേ, ചേട്ടത്തേ, ചേട്ടത്തി വാ.
എന്തേ? എന്ത്?
ഇവര് എല്ലാരും കൂടെ അവിടെ ആ മൂലയിൽ പോയി ഇരുന്നിട്ട് ഞാൻ അവിടെ പോയപ്പോഴ് ചോദിക്കണം, എൻ്റെ എൻ്റെ കൂടെ പറയാണ് അവിടെ ചുമ്മാ സംസാരിച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി നിന്നേന്ന്.
ആ
ഇപ്പൊ ഞാൻ ഇങ്ങ് വിളിച്ചോണ്ട് വന്നു. ഇപ്പൊ പറഞ്ഞ ഇനി എവിടും പോണില്ല, ഇവിടെ തന്നെ കാണും.
നമ്മളല്ലേ ഇവിടെ പോവാണ്ണ.
ആ പിന്നെ ആ ഭാസി ഉണ്ടല്ലോ, ഞാൻ ഇത്രയും ദിവസം വിചാരിച്ച പാവമെന്നാണ്. ഇതിലേറ്റവും വലിയ കുരുട്ട് ആ ഭാസിയാണ്. ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കണ ഭാസിയാണ്. ഈ കിളവുണ്ടല്ല, ഇത് മോശമൊന്നുമല്ല,
ബാസിക്കുള്ള നമുക്ക് കൊടുക്കാം, കാരണം അയാളുടെ ഭാര്യ സിംഗപ്പൂരാണല്ലോ. അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുമ്പോൾ ഭാസി ക്ലിയർ ആവും.
അത് വേണം.
ഇത് ആവശ്യമില്ല ഭാസിയൊന്നും പറയാ കേട്ടാ. അവൻ ഇപ്പൊ ഒതുങ്ങി കിടക്കണം അല്ലണ്ണ?
പിന്നെ പാവം ചെറുക്കൻ.
ആ നീറ്റാണ് ഇപ്പൊ ഒതുങ്ങി കിടക്കണം അവൻ.
സാരമില്ല, ഒതുങ്ങില്ലേ ഒതുക്കാനും അറിയാം.
ഓ ഒതുക്കും, കൊറേ ഒതുക്കും നീ.
ഉം. ഓ
ആ നിനക്ക് എന്തിന്റെ കുറിപ്പടാ ഒരുമാതിരി പെണ്ണുങ്ങളെ പോലെ?
ദേ എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്. സുരേന്ദ്രേട്ടാ നോക്കിക്കോണേ.
പിന്നെ അല്ലാതെ അനങ്ങൂലല്ലോ ഇവിടെ നിന്ന്.
എടേ നിനക്ക് എന്താ കുഴപ്പമില്ലേ? ഇങ്ങോട്ട് നീ വല്ലതും കഴിച്ചാ?
ഞാൻ കഴിച്ചു.
കഴിച്ചാ?
ഓ
എനിക്ക് വയറ് വെച്ച് ഞാൻ വല്ലതും പോയി കഴിക്കാൻ പോവേന്ന്.
നിങ്ങൾ പോയി കഴിക്കട്ടെ, ആരോട് ചോദിക്കണത്?
അപ്പൊ ഞാൻ പോയി കഴിക്കട്ടല്ലേ?
ഓ പോയി വിശക്കണവര് പോയി കഴിക്കേ.
എടാ ബാലു, ഞാൻ പോയി കഴിക്കട്ടാ? ഏ കഴിക്കണം.
ഉം ഉം അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടാ.
ആ ആ
ഏ ഞാനൊരു കാര്യം പറയട്ടാ. ഈ എന്തിനോട് പ്രശ്നം ഉണ്ടാക്കണേ?
ഞാൻ എന്തിനാ പ്രശ്നം ഉണ്ടാക്കണത്?
ആ ആ ആ
ഞാൻ അല്ലെങ്കിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഞാൻ ഒരു കാര്യം വിട്, നീ ഉണ്ടാക്കണേന്റെ നൂറിൽ ഒരു പ്രശ്നം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാ?
അത് നിന്റെ ഈ സംസാരം വേണ്ട. അങ്ങനെ അടക്കള ഒന്ന് പോയിട്ടുണ്ട്, പോയി നോക്കടാ.
എവിടെ പോയി?
അങ്ങനെ നോക്കടാ, അങ്ങനെ വെളിയിൽ പോടുന്ന
പിന്നെ അങ്ങനെ വിളി പോവാ, കഴിക്കാൻ പോയി പോയ ആള്.
പെട്ടെന്ന് പോ, ഓട് ഓട് ഓടി നോക്കടാ.
എടേ ചേട്ടത്തെ, ചേട്ടത്തെ, മാമേ, രമേ, ചേട്ടത്തി, ഞാൻ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു ചേട്ടത്തി.
എന്തേ
എന്റെ കണ്ണ് മുമ്പ് വെച്ച് രണ്ടിനെയും കാണാനില്ല.
പോയോ?
എവിടെ പോയെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഇത്രയും നേരം ഉണ്ടായിരുന്നു.
ചെല്ല് ചെല്ല് ചെല്ല്, ചെന്ന് കൈയോടെ പിടികൂട്.
അങ്ങ് വയ്ക്കാണ്, നോക്കട്ടെ.
ഡേ ഒഴി കഴിവട്ടാ.
ഇതൊക്കെ കഴുകി വെച്ചിരുന്നല്ലേ, വെള്ളം ഇല്ല ഒന്നാമത്.
ആ അതാ വന്നു.
തമാശ കളിയാ എന്തോ എന്നിട്ട് കളവുകൾ കളയണം അങ്ങോട്ട് അവന്റെ വൃത്തി.
അങ്ങോട്ട്
ആ
ഷേ, വേറെ എങ്ങും കണ്ടില്ലല്ലേ ഒഴിക്കാൻ.
ഓ
എന്നാ ഇത് കഴിവല്ലേ, പൊട്ടിക്കാനാണ്
സാധനം ഇവിടെ,
എന്നാ പിടിച്ചു.
സാധനം ഇടറാ.
സാധനം.
ഇതെന്തോന്നടാ ഇത്? ഇത് തൊണ്ടേന്ന് ഇറങ്ങൂ. ഏഹ് എടാ, ഇത്തിരി പൈസ കൂടിയിട്ട് നല്ല സാധനം വാങ്ങിക്കാതെന്ത്?
എൻ്റെ കയ്യിൽ പൈസ വേണ്ട.
ബാസിലുണ്ടായിരുന്നില്ലേ?
ആ പരിപാടി നിർത്തി.
എടാ വലിയ സാധനം കിട്ടി കഴിഞ്ഞാൽ വള വള സംസാരിക്കാതെ ഇങ്ങോട്ട് ഓടിക്കടാ, അങ്ങോട്ട് ഇങ്ങോട്ട് ഓടി ഓടി.
അതൊക്കെ പറയുവേ. ആക്ര ആക്രാന്താ. മതി മതി.
മതി മതി മതി.
കുറേശ്ശെ കുറേശ്ശെ കുടിച്ചാൽ മതി കേട്ടാ.
ഇത് ബാസിക്ക്, ഭാസിക്ക്, ഭാസി നിന്റെ നിന്റെ ക്ലാസ്.
ഗ്ലാസ് എടുക്ക്.
ഒഴി ഒഴി ഒഴി.
എന്ത് ഒഴി ഒഴിയെന്ന് വെച്ചാൽ എന്ത്?
ഒഴി
ചാവാൻ വേണ്ടിയാ.
ഒഴി, കുറച്ച് ഒഴി, കുറച്ച് ഒഴി, അത് കുറച്ച് ആക്രാന്തല്ലേ, ഒഴിച്ചോട്. എന്നാ പിടിഞ്ഞെട്, എന്നാ ഇതെനിക്ക്, നീ പോ, അത് ഒഴിച്ചോട്.
മതി, അതോട് ഒഴി.
മതി, കുറച്ച് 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 ഒഴി, മതി മതി മതി. എന്നാ
കുറച്ച് കുറച്ച് കുറച്ച്
ഇയാൾ എന്തോന്ന് കിടന്ന് ഓവറാക്കണത്? ഏലാമ്പി ഏലാമ്പി ഇയാൾക്ക് ആക്രാന്തം.
ഏലാമ്പി ഏലാമ്പി പട്ടി കുടിക്കും പോലെ അളിയാ.
എന്റെ പൊന്നോ, തേങ്ങ സ്പിരിറ്റ്, കട്ട സ്പിരിറ്റ്, എന്ത് സാധനമാണ് വാങ്ങിച്ചത്?
ഗ്രേപ്പ് ജ്യൂസ്
ഏ
നമുക്കൊക്കെ നല്ലതാണ്.
ഒഴി.
അല്ല, ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഒന്നുകൂടെ ഒഴിച്ചിട്ട് ഏ നിർത്താം. എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വീട്ടിൽ പോയി ആഹാരം കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ കുളിച്ചിട്ട് തിരിച്ച് വന്നിട്ട് ഇതങ്ങ് ഫിനിഷ് ചെയ്യാം. ഏ
ചുമ്മാ നടക്കാത്ത കേസ് എപ്പോഴെടുത്ത് വെച്ചാലും ഇതുപോലെ കണക്കണാ പറയും. ഇവിടെ ഇതിപ്പോ ഫിനിഷ് ആവും. ഒഴി ഒഴി.
പിന്നെ അങ്ങ് ഒഴി.
ഇതിൽ
ഇയാൾക്ക് ആദ്യം കൊടു, മതി, നിർത്ത്.
കുറച്ച് കുറച്ചുകൂടെ കുറച്ച്
കുറച്ചുകൂടെ അയാളൊക്കെ പറയുന്നേ. എന്നാ പൊടി വെള്ളം വേണോ? ഏ എന്നാ ഇവിടെ ഒഴി. വൃത്തിയേട്ടവൻ എവിടെ പോയാലും വൃത്തിയേട്ടവൻ തന്നെ.
ഗ്ലാസ് ഗ്ലാസ്.
അണ്ണാ അടി വെള്ളം ഒഴിച്ച്,
വിളമ്പിട്ടില്ല.
വെള്ളം ഒഴിച്ചെന്ന്.
ഒഴിച്ചാ
ആ
എനിക്ക് വെള്ളം ഒഴിയടാ.
കത്തി പോട്ട്, കത്തി പോട്ട്.
എൻ്റെ മാമ
ഓ വെള്ളം
മാമ വെള്ളം ഒഴിച്ചു വിടണ മാമ.
ദൂരെ വെള്ളം വിത്തറ.
ഇങ്ങനെ അടിക്കല്ലോ മാമ, നിങ്ങൾ നേരത്തെ ചത്തോ
എന്റെ ആരോഗ്യ കാര്യമൊന്നും നീ നോക്കണ്ട, പറഞ്ഞേട്ടാ. ഏ
മാമ. മറ്റേ കഷണ്ടി വരണം, കഷണ്ടി സുരേന്ദ്രൻ ഇങ്ങനെ അനിയൻ, ഇങ്ങനെ അനിയൻ വരണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറ.
അങ്ങോട്ട് പോയണം, ബാക്കിലോട്ട് പോയണം, ബാക്കിലോട്ട് പോയി, ബാക്കിലോട്ട് പോയി. ഇത് എവിടെ വയ്ക്കേ?
ആഹാ,
ഇത് എരിവ്, ഭയങ്കര എരിവ്.
എല്ലാം കൂടി ഇവിടെ സമ്മേളിച്ച
ആടാ
എന്തരടേ?
ഇതാ എരിവുണ്ട്, എരിവുണ്ടോ?
ഇത് കുറയ്ക്കാനുള്ളത് എന്നാ കുറ.
ഏ എന്ത്? അല്ല, എനിക്ക് ഞാൻ കുറയ്ക്കണില്ല.
കൊറി സുരേന്ദ്ര.
വേണ്ട, ഞാൻ കുറയ്ക്കണില്ല, കുറയ്ക്കണില്ല.
കൊറി കൊറി സുരേന്ദ്ര, കൊറിയടാ.
നിങ്ങളിവിടെ എന്ത് പരിപാടി?
ഏ
എന്തൊരു പരിപാടി? ഏ
എന്തിനാ പരിപാടി?
നീ ഡേയ് ഇങ്ങോട്ട് മാറിയില്ല. നീ ഒന്ന് ഊത്, നീ ഒന്ന് ഊത്,
നീ പറയുമ്പോ ഞാൻ ആടാ, നീ പോലീസാടാ, നീ വാടാ.
നീ ഒന്ന് ഊതേ.
ഇങ്ങോട്ടാണ് ഞാൻ കൂടാണ.
ഞാൻ ചേട്ടത്തൂടെ പറയും. വെള്ളം അടിച്ച കാര്യം ഞാൻ ചേട്ടത്തൂടെ പറയും.
സുരേന്ദ്ര പറയണ കേക്ക്, നീ ചേട്ടത്തിയുടെ പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല.
ആ,
ഞാൻ വീട്ടിൽ നിന്ന് ഔട്ടാവും, അത്രേ ഉള്ളൂ.
എന്നാലും ഞാൻ പറയും.
പിന്നെ എൻ്റെ കാര്യം പറഞ്ഞാലും കുഴപ്പമില്ല, കുടിച്ചാലും എന്നെ അവിടെ കയറ്റുമല്ല. എങ്കിലും ഇപ്പം ഞാൻ ഉണ്ടായിരുന്നെന്ന് പറയണ്ട.
നിങ്ങളെ കാര്യം ഞാൻ അവിടെ ചേട്ടത്തിയോടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചേട്ടത്തി വിളിച്ചാണ് അങ്ങ് സിംഗപ്പൂരിൽ നിങ്ങളെ ഭാര്യ കേട്ടാ. ഞാൻ നാളെ എത്തും.
സുരേന്ദ്ര, എനിക്ക് എനിക്ക് ആ വീട്ടിലൊരു വിലയുള്ളതാണ്. നീ ചെന്ന് പറഞ്ഞ് കലിപ്പാക്കി ഇല്ലാതാക്കരുത്.
നിന്റെ വില ഇന്നത്തോടെ ഞാൻ തീക്കും. നീ ഇവിടുത്തെ ഓട്ടവും നിന്റെ ഓട്ടവും ഞാൻ ഇന്ന് നിർത്തും.
സുരേന്ദ്ര അണ്ണാ.
ഉറപ്പ്.
എന്റെ പൊന്നു മക്കളെ, എന്റെ മോളോടെ പറഞ്ഞാലേ.
ആ അയ്യയ്യോ ഒരു സാധനം ഇന്ന് ഞാൻ
സുരേന്ദ്ര ചേട്ടൻ പറയണ കേള്.
ഇനി വാ, ഇവിടെ ഇവിടെ വാ, ഞാൻ പറഞ്ഞ കേള, വേറെ ഒന്നും കൊണ്ടല്ല.
ഇല്ലല്ല, ആര് പറഞ്ഞാലും ആ ആ കൊല്ലാട്ട കൊല്ലാൻ നോക്കണ നീ.
നീ പിടി, വിടുന്നില്ല ഇല്ല. അല്ല, മതി മതി. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കാര്യമൊന്നുമില്ല.
ആ
നമ്മൾ വല്ലപ്പോഴേക്ക് രണ്ട് എണ്ണം അടിക്കുന്നവരാണ്.
ആ
നീ നാട്ടിലടിക്കും, നീ ഒളിഞ്ഞും തെളിഞ്ഞും ഇരുന്ന് നിന്റെ കടയുടെ മുകളിൽ ഡ്രസ്സിൻ്റെ മണ്ടയിരുന്ന് ഏഹ് വേണ്ടപ്പെട്ട ആൾക്കാർ അവിടുത്തെ സമ്പന്നരായ ആൾക്കാരുമായിട്ട് അടിക്കും. നമ്മളങ്ങനെ ആ ഞാൻ അടിയാ.
ഓ, ആ പരിപാടി ഉണ്ടാ?
പക്ഷെ ഇവിടെ ഭയങ്കര സത്യസന്ധനാണ്. പക്ഷെ നീ ഇവിടെ നീ വലിയ കാലം സത്യസന്ധനാവുമെന്ന് ഏഹ് അങ്ങനെ ഒന്നും ശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്ത് പറ
പിടി പിടി പിടി. പിടി. കൂടുതൽ കൂടുതൽ കാണിക്കരുത്. അങ്ങനെ അങ്ങനെ അങ്ങനല്ല ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ സത്യം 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 പോലെ.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, മാക്സിമം ഇറങ്ങട്ടെ.
ഇല്ല, ഒരു പാവവും ഇല്ല.
ഒരു ശ്വാസം ശ്വാസം എടുത്ത്. ആ
അല്ല അല്ല,
മതി, രണ്ടു ദിവസം
മിണ്ട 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 മിണ്ട.
മതിടാ, മതി മതി മതിടാ.
ഇല്ല, പോവും പോവും, അവൻ നല്ല അടിയാണ്. നെഞ്ച്
ബാക്കിയറിയാ.
മൊബൈൽ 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 ഇവിടെ കിടത്ത്, ഇവിടെ കിടത്ത്, ഇവിടെ കിടത്ത്, ഇവിടെ കിടത്ത് കിടത്ത്. എന്തി
വെള്ളം തടച്ചാലാ?
വെള്ളം കളിക്കാമോ? ഫോൺ ഇറങ്ങിയാണ്. അവന്റെ ഭാര്യ ആയിരിക്കൂ. ഞാനാണ് ബാലു. ആ എന്താന്ന്? ആ താണ്ട ഇങ്ങോട്ട് വാ, നല്ലൊരു കാഴ്ച കാണാം. നീ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വാ. നീ പുറത്തുനിന്ന്.
ആ
ആ
എന്താ? അയ്യോ സുരേന്ദ്ര, എന്തോന്ന് ബാലു ഇത്?
എന്തോന്ന് സുരേന്ദ്രൻ, നമ്മൾ രാവിലെ ഇവനെ ചെക്ക് ചെയ്യണം. ഇവൻ പറഞ്ഞ്, വാസി പറഞ്ഞ് ഇവനെ ചെക്ക് ചെയ്തോ ഇവൻ മദ്യപിക്കുമെന്ന്. ഞാൻ പറഞ്ഞില്ല, ഇവൻ മദ്യപിക്കില്ല. അപ്പൊ ശങ്കരൻ പറഞ്ഞു എങ്കിൽ നമുക്ക് അവനെ ഫോളോ ചെയ്യാം. ഏട്ടാ വലം തിരിയാ നമ്മളെ ഫോളോ ചെയ്ത്. പക്ഷേ ഇവൻ നമ്മളെല്ലാവരെയും കണ്ണ് വെട്ടിച്ച് സൂപ്പറാ മദ്യപിച്ച്.
അതിന് സുരേന്ദ്രൻ കഴിക്കില്ലല്ലോ.
നമ്മളും അങ്ങനെ തന്നെ വിചാരിച്ചാ, ഇപ്പൊ കണ്ടില്ലേ?
അച്ഛാ ഇങ്ങോട്ട് വന്നേ.
നീ പോടി എന്റെ ജോലി നോക്കി.
മര്യാദയ്ക്ക് പറഞ്ഞ ഇങ്ങോട്ട് വരാൻ.
നീ പോടി.
അണ്ണാ ഞാൻ പോട്ടെ അണ്ണാ, ഒരു അർജന്റ് ഓട്ടം ഉണ്ട് അണ്ണാ.
ബാലു
ആ എടേ, നീ എങ്ങോട്ട് പോണ? ജംഗ്ഷനിലാ?
നിങ്ങൾക്കല്ലേ അർജന്റ് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞ.
ഓ, നമുക്ക് പോയാലാ?
ആ വാ.
ബാലു ഇങ്ങോട്ട് വാ.
ഏ ഞാൻ
എവിടെ പോണി? ഇങ്ങോട്ട് വാ. ബാലു, ബാലു ഇങ്ങോട്ട് വരാൻ. അച്ഛാ നോക്കിക്കോ, രണ്ടെണ്ണത്തിന് ഇതിനകത്തേക്ക് കയറ്റുന്നില്ല. ബാലു.